ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളൊരു കൂട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അവർ കൊടുക്കാൻ വെച്ച കൂടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങി. അപ്പോൾ കൂട് രണ്ട് തട്ടായിട്ടാണ് ഉള്ളത്. അടിയിലൊരു തട്ട്, മേലെ ഒരു തട്ട്. ആ മേലത്തെ തട്ടിൽ നമ്മൾ നാടൻ കോഴീനെയാണ് ഇട്ടത്. നാടൻ കോഴീനെ ഇടാൻ കാരണം സാധാരണ അവർ നെറ്റുള്ള കൂട്ടിലായിരുന്നല്ലോ ഉണ്ടാവാറ്, അതിലെ നടക്കാറായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം മഴ പെയ്യുന്നതുകൊണ്ട് ചളിയൊക്കെ ആവുന്നുണ്ട്. അതുകൊണ്ട് അവരെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കൂടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടിയിൽ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ആ ഒരു കാർബോർഡിൻ്റെ പെട്ടി പൊളിച്ച് അവർ മറച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അതൊരു ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിയുന്ന കോഴിമക്കൾക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ് കേട്ടോ. അതിൽ അവരൊരു ബൾബ് ഇട്ട് കൊടുത്തിട്ട് ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചുറ്റുപാടും ഇങ്ങനെ വെച്ചത് കേട്ടോ.